ഒറ്റടിക്ക് പറയാൻ പറ്റ ആദ്യം പറയണ സമ്മാനമുണ്ട് പറയാൻ പറ്റൂലും പറയണ്ട അല്ലാത്ത അതല്ലാത്തൊരു ഈ ഒറ്റ പറച്ചില്ലേ കിട്ടിയ ഓർമ്മയുള്ള ശക്തില്ല പറഞ്ഞോളി ആരെ ആ കണ്ണേ ആ പറഞ്ഞോളി ആരൂ എന്താ ഹിത്താമോദിയില്ല എന്നുള്ളൂ മോദിയമാരെ അപ്പുറത്ത് എനിമക്കാരാ കൊണ്ടെ കളച്ചു ആ ഹിത്തമ്മ അടുത്ത നോക്കട്ടെ സമ്മാനം നോക്കട്ടെ പാക്കിലൂണ്ടെടുത്ത് നോക്കില്ലേ അമ്പൂറ് സമ്മാനം ആ പറയൂലെ നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടില്ല ఏణం మింగులి చేద్దాని మా అమ్మ కన్నట్టు ఆ అమ్మ మింగులి ఐనిని లామ్మ లామ్మని అన్నావు ఏం స్ట్రిక్ట్ జెట్ అన్నండి కష్టాలే నువ్వు ఎలుపడికో ఇది పడిచేస్తా അത് വല്ലതും ഇല്ല അല്ലാത്ത ഇല്ല

വലിയ ഹെസ് ആണ് വലിയ കാവലാണ് അപ്പൊ കുട്ടികളെ കിട്ടുമ്പോ എന്തെങ്കിലും ചെറിയ മക്കളെ കൈ എടുക്കുമ്പോൾ കുഞ്ഞിന്റെ തലയിലേക്ക് തോന്നി കൊടുക്കാം അതൊരു വലിയ കാവലാണ് അള്ളാഹു നമുക്ക് കാവൽ തരട്ടെ നമ്മുടെ മക്കൾക്ക് അള്ളാഹു കാവൽ തരട്ടെ ഇത് മറക്കുന്നുള്ളവരുണ്ടെങ്കിൽ മൊബൈലിൽ ഓണേ റെക്കോർഡ് ചെയ്ത് വെച്ചുകൊടുത്ത് റെക്കോർഡൊക്കെ ഓൺ ആക്കി അങ്ങനെ അങ്ങനെ വേണ്ടവരുണ്ടോ ഉണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ ചൊല്ലി തരാം റെഡിയാണ് മക്കൾക്കൊല്ല ഉമ്മമാരി പ്രത്യേകം ചൊല്ലിയാ ചെറിയ മക്കളൊക്കെ കാണുമ്പോ എന്ന് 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 അള്ളാ അല്ലെങ്കിൽ എന്നിട്ട് എന്നിട്ടിരിക്കലും ചൊല്ലി കൊടുക്കുക അപ്പൊ നമുക്കും ഉപദ്രവം ഉണ്ടാവില്ല ആ മക്കും ഉണ്ടാവില്ല അങ്ങനെ ചെറിയ മക്കളോട് ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞു അലഹി വസ്ല്ലം